സോ ഗൈസ്, നമ്മളിന്നുള്ളത് wayanad ഇലെ കോട്ടയിൽ ശ്രീ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന അമ്പലത്തിലാണ്. ഇപ്പോൾ ഏകദേശം സമയം 5 മണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പുലർച്ചെ സമയത്ത് എന്തിനാണ് അമ്പലത്തിൽ വന്നതെന്നൊരു സംശയം ഉണ്ടാവും. സംഭവം പറഞ്ഞുതരാം. ഇവിടെ വർഷം തോറും നടക്കുന്ന ചുറ്റുവിളക്ക് മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഇവിടെ ഒരു മലകയറ്റം നടക്കാറുണ്ട്. മണിക്കുന്ന് മല എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. വഴിയൊക്കെ നല്ല ഇരുടാണ് കേട്ടോ. നല്ല ഇരുട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇരുടാണ്. ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ വർഷം തോറും മല കയറുന്ന wayanad ഇലെ പ്രശസ്തമായിട്ടുള്ള ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായാണ് ഈ മണിക്കുന്ന് മലകയറ്റം എന്ന് പറയുന്നത്. നല്ല പുലർച്ചെ സമയം കൊണ്ട് തന്നെ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, തീരെ വെളിച്ചമല്ല. ഇതിപ്പോൾ നമ്മൾ പുലർച്ചയ്ക്ക് നമ്മളോടൊപ്പം തന്നെ നൂറുകണക്കിന് ആളുകൾ കയറുന്നുണ്ട്. അതുമല്ല, തലേന്ന് രാത്രി തന്നെ ഇതിൻ്റെ മുകളിൽ കയറുന്ന ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് ചെറിയ കുട്ടികളും അമ്മമാരും വലിയ ആൾക്കാരും എല്ലാവരും ഉണ്ട്. പ്രായഭേദമന്യേ എല്ലാവരും കയറുന്ന, ഒരുപാട് നേർച്ചകളും വഴിപാടുകളൊക്കെ ചെയ്തിട്ട് കയറുന്ന ആളുകളുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക്. മാത്രമല്ല, ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ നമ്മൾ കയറിയിട്ട് ഏകദേശം കാഭാഗമായിട്ടുള്ളൂ മലേൻ്റെ, എന്നിട്ട് വരെ ഇവിടെ നിന്ന് വരെ അടിപൊളി വ്യൂ ആണ്. ഇതിന് മുകളിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. അതായത് അവിടുത്തെ വ്യൂ നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ ഞാൻ മുകളിൽ എത്തിയിട്ട് കാണിച്ചിട്ട് എന്താണ് അവിടുത്തെ വ്യൂ എന്ന്. കൂടാണ്ട് ഇത് കയറുമ്പോൾ നമുക്ക് ഒരു രസമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ നടക്കാനൊന്നും പറ്റില്ല. നടക്കുക മീൻസ് കുത്തനെയുള്ള പാറകളും അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെയാണ് ഈ വഴി കൂടിയൊക്കെ. അതുകൊണ്ട് തന്നെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ നടക്കുക എന്ന് പറയുന്നത് അങ്ങനത്തെ വഴികളല്ല, നല്ല കുത്തനെയുള്ള പാറകളായതുകൊണ്ട് തന്നെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇതിലൂടെ.
രതീഷൊക്കെ മാമുക്കോയ മറ്റേ സിനിമയിൽ പെട്ടി കൊട്ടുമാതിരി പെട്ടിയൊക്കെ വരുന്നു.
ഏത് വെട്ടിയാ?
മറ്റേ ആൾ രൂപത്തിന്റെ ഒക്കെ മിനിയാന്ന് ലോക്കറിന് എടുത്തല്ലേ ആ ഇതൊക്കെ പോയടോ, അതൊന്നും മുതലാളി എടുത്തിട്ടോ.
ആ ഏത് മുകളിലേക്ക് കയറി പോണതിനനുസരിച്ച് നല്ല അടിപൊളി വ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന മല എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ചെമ്പ്ര പീക്കാണ്. wayanad ഇലെ പ്രശസ്തമായിട്ടുള്ള ചെമ്പ്ര പീക്കാണ് എതിർവശത്ത് കാണുന്നത്, ആ മേഘത്തിൻ്റെ എതിർവശത്ത് കാണുന്നത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടൽ നിരപ്പിൽ നിന്ന് 1300 മീറ്റർ ഹൈറ്റിലാണ് ഈ ഒരു മല സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കയറി എത്തുക എന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പോണ വഴികളൊക്കെ കുറേ ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ട്, ഫുഡും വെള്ളമൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ കഴിച്ചിട്ട് പതുക്കെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു അഡ്വഞ്ചറും കൂടിയാണ് ഇതിലൂടെ കിട്ടുന്നത്.
ഇവിടെ ഈ മലേൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ഒരു വിഷ്വൽ കേട്ടോ, അതൊന്ന് കണ്ണെടുക്കാനേ തോന്നില്ല. അത്രയ്ക്ക് അടിപൊളി, അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്ക് അടിപൊളിയാണ്. നമ്മളിപ്പോൾ കുറുമ്പാലക്കോട്ട എന്നൊക്കെ പറയില്ല wayanad, അപ്പോൾ അതിനെക്കാട്ടുമൊക്കെ എന്താ പറയുക, അതിനെക്കാട്ടും ഹൈറ്റിൽ നിന്ന് അതേപോലത്തെ ഒരു വ്യൂ, അല്ലെങ്കിൽ അതിനെക്കാട്ടും അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണിത്.
സാധിക്കാൻ പാടി നിന്നുകൊണ്ട്
അതെ,
ഒമ്മണാ മുറുക്കാൻ പോതിയൊക്കെ താഴെ വെച്ച് കയറിക്കൂടെ നിങ്ങൾ, അത് കയറ്റി ഇതിനെ കയറുന്നു.
കയറുന്ന എല്ലാവരും കയ്യിലും നിങ്ങളൊരു ബാഗ് കാണുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാനുള്ള, മല കയറിയിട്ട് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടത്. കൂടാണ്ട് അമ്പലത്തിലെ കാണിക്കവഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ മല കയറുന്നത്.
ഇവിടുത്തെ വ്യൂ ആവുമല്ലോ, രസമില്ലാത്ത അമ്പാടി നോക്ക്.
കൂടാണ്ട് ഈ വ്യൂ നിങ്ങൾ വീണ്ടും വീണ്ടും കാണിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് മനോഹരമായിട്ട് അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത് ഈ മലേൻ്റെ മുകളിലത്തെ.
ഇതാണ് വഴി അമ്പാടി. ആരും പോയില്ല. ഇതായിരുന്നു വഴി.
ഇനിയിപ്പോൾ പോണിടത്തൊരു ചെറിയൊരു ഗുഹ ഉണ്ട് കേട്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം.
മോനെ ഏതാ പീസിലെ ഇവിടെ
ഇവിടെ പൊതുവെ പാതാളക്കിണർ എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ അതൊരു ഗുഹയാണ്. അത് ഈ പോകുന്ന വഴിക്കാണ്.
അമ്പാടി കിണർ ചാടല്ലേ?
അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം, കുറച്ച് മുന്നിലായിട്ടാണ്.
ആ അതാണ് നമ്മളെ ഗുണ കൈവ് നമ്മളെ നാട്ടിലത്തെ. അമ്പാടി ഇത് ചാടിക്കോ, ഇത് ചാടിയവരാരും തിരിച്ചു വന്നില്ലേ? പടം ഇറക്കുന്ന ഉറപ്പാ മോനെ എന്നെ കുറിച്ച്.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു ഗുഹ. ഇതിൻ്റെ ഇരുട്ടായിട്ട് നിങ്ങൾ എത്ര കാണുന്നുണ്ടോ അറിയില്ല, എന്തായാലും ഇതിൻ്റെ അടിഭാഗം നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്, കാരണം അത്രയ്ക്കും ആഴുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് പാതാളക്കിണർ എന്ന് വിളിക്കുന്നത്. എങ്ങനെയുണ്ട് സംഭവം? സെറ്റല്ലേ? അടിപൊളിയല്ലേ? ഏകദേശം നമ്മൾ മല കയറി ഏകദേശം മലയുടെ പകുതിയായിട്ടുണ്ടോ, ഇനിയുണ്ട് പകുതി കയറാൻ. അപ്പോൾ ഇനി കയറി ഇത്ര ബുദ്ധിമുട്ട് പാറകളും കാര്യങ്ങളൊന്നുമില്ല. ഇനി അങ്ങോട്ട് കൂടുതലും പാറകളൊക്കെ കുറവായിട്ടുള്ള ഏരിയയാണ്. പക്ഷെ എന്നാലും നല്ല കുത്തനുള്ള കയറ്റങ്ങളാണ് ഇനിയും വരുന്നത്.
എന്താ അമ്പാടി പറയല്ലേ?
എടുക്കാനുണ്ടോ? അടിപൊളി ക്യാമറ. അമ്പാടി കൊണ്ടുപോവാണെങ്കിൽ
എന്തായാലും ഇതിലൂടെ നടക്കാൻ നല്ല ഭംഗിയാട്ടോ. കാരണം ഇങ്ങനെ മരങ്ങളൊക്കെ ചാഞ്ഞെടുത്ത് വള്ളികളും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുക പറഞ്ഞാൽ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഓരാണ് മേപ്പാടി അല്ല വൈത്തിരി മരുന്ന് ക്ഷേത്രം മറ്റേ
റയാൻ റയാൻ
ചെയ്തില്ലേ കഴിഞ്ഞ മുമ്പത്തെ നമ്മൾ ചെയ്ത.
അങ്ങനല്ലേ? അന്യായ സാധനം.
സിനിമ ഇറക്കണ്ട.
ഓ ആ പോട്ടെ, അടിച്ചേരിക്കോളി വീഴുത്.
മിസ്റ്റർ പ്രവീൺ
മിസ്റ്റർ പ്രവീൺ, അതെ നമുക്ക് വേണ്ടി പാതൊരുക്കാണ് ഭഗവതി ക്ഷേത്രം സെക്രട്ടറി അല്ലേ ബടി.
കോട്ടയിൽ ഭഗവതി.
അങ്ങനെ കയറി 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 നമ്മൾ ഏകദേശം മലേൻ്റെ മുകളിലെത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 100 മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ.
ഞങ്ങളെ സിനിമ
അങ്ങനെ നമ്മൾ കയറി ഏകദേശം മലയുടെ മുകളിലെത്തി. മുകളിലേക്ക് എത്തുമ്പോൾ തന്നെ കാണുന്നത് അവിടെ ഉദിച്ച് നിൽക്കുന്ന, അതായത് ഉദിച്ച് വരുന്നൊരു സൂര്യനായിട്ടാണ്. എന്തായാലും അടിപൊളി. ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ കയറി ചെന്നപ്പോഴത്തേക്ക് ഏകദേശം 7 മണി ആവാനായി. അപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ മെയിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ കോട്ടയിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് കയറുന്നത്. കൂടാതെ വേറെ തൃക്കേപ്പറ്റ എന്നൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നും ആളുകൾ കയറാറുണ്ട് കേട്ടോ.
തണ്ണിമത്തൻ
എന്തായാലും മുകളിൽ ഒരുപാട് തണ്ണിമത്തൻ വിൽക്കുന്നവരും ഐസ് വിൽക്കുന്നവരും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
അടിച്ചിട്ട് പോട്ടെ പണ്ടാറ.
എന്തായാലും നമ്മൾ എത്തിയപ്പോഴത്തേക്ക് എന്താ പറയുക, ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. കൂടാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ളൊരു കാഴ്ച അല്ലെങ്കിൽ ഒരു വ്യൂ എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ്. അതായത് ഒരു വലിയൊരു പാറ, അതിന് മുകളിൽ വേറൊരു പാറ, അതിന് മുകളിൽ കുറേ ആൾക്കാർ, അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയും കൂടിയാണ് നമുക്കവിടെ കിട്ടുന്നത്. അങ്ങനെ ഇവിടെ കയറിയെത്തി ഇവർ ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടേക്കുള്ള പൂജാരിമാരൊക്കെ, പൂജ ചെയ്യാനുള്ള പൂജാരിമാരൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് വരിക. അപ്പോൾ അവർ എത്തുന്നതിന് മുമ്പ് എല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്.
റിസ്ക് എടുക്കുന്നില്ല, ഇതാകുമ്പോൾ നല്ലൊരു
എന്തായാലും കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞ മുകളിലൊരു പാറയുണ്ടല്ലോ, ഒരു സെപ്പറേറ്റ് വേറെ വലിയൊരു പാറ, അതിൻ്റെ മുകളിലൊരു പാറ എന്നാണ് പറഞ്ഞത്.
വീഡിയോ.
അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറുന്നൊരു വഴിയാണ് കേട്ടോ.
ഇതൊക്കെയല്ലേ ഉണ്ണിയേട്ടാ രസം, അഡ്വഞ്ചർ ആക്കണ്ടേ നമുക്ക്.
ഈ വഴി നിങ്ങൾ കാണണം, കാണിച്ചു തരാം. കറക്റ്റ് ഏകദേശം ഒരാൾക്ക് കടന്നു പോകാൻ മാത്രമായിട്ടുള്ള ഇടുങ്ങിയിട്ടുള്ളൊരു വഴിയാണ്.
അതെ,
അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ.
ആര് കാണിക്കഞ്ചിയല്ലേ? നോക്കണ്ട എൻ്റെ മോനെ. അതെ, പിന്നെ തളർന്നില്ലേ മാൻ? വേറെ എവിടെ കിട്ടില്ല ഉണ്ണിയേട്ടാ ഇജാതി എക്സ്പീരിയൻസ്. അമ്പാടി എന്താ എൻ്റെ അഭിപ്രായം?
ഞാൻ കയറി നിൽക്കണം.
എന്താ എൻ്റെ അഭിപ്രായം? എന്താ അഭിപ്രായം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നു തന്നെ.
അഭിപ്രായം മോനെ ഒരു രക്ഷയില്ലാത്ത അഭിപ്രായമാണ്.
ഒരു രക്ഷയില്ലാത്ത അഭിപ്രായം പറഞ്ഞാ ഒരു രക്ഷയില്ല. അമ്പാടിയാ.
കമന്റടിയൊക്കെ പുറത്ത്.
അതെ, തള്ളി വിട്. അയില്ല സാ ഉണ്ടേട്ടാ, ഈ ഫോണൊന്ന് പിടിക്കോ. അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുവോ? അയ്യോ, നിങ്ങൾ മുകളിലെത്തില്ലേ? അവിടെ നിന്ന് നേരത്തെ കേവിൽ നിന്ന് അതിസാഹസികമായിട്ട് അമ്പാടി കയറുവാ. അത് ഗുഹയിൽ വേണം അമ്പാടി കയറിയെന്ന്. ഗുണമാറ്റിനി.
അങ്ങനെ ഞങ്ങളത് സാഹസികമായിട്ട് അങ്ങനെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഉണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ. 7 മണിയായിട്ടുള്ളൂ, ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിലും ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നൊരു പൂജ അല്ലെങ്കിൽ ഒരു ഉത്സവം കൂടിയാണ് ഈ മണിക്കുന്ന് മലകയറ്റം എന്ന് പറയുന്നത്. കൂടാതെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു 360 വ്യൂ ആണ്. അതായത് നമുക്ക് ചുറ്റിലും കാഴ്ചകളാണ്, നല്ല അടിപൊളിയായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ ആ മഞ്ഞ് മൂടി കിടക്കുന്നതുമായിട്ടുള്ള അങ്ങനത്തെയൊക്കെ ഒരുപാട് നല്ല വ്യൂ. നല്ല താഴെ നല്ല മഞ്ഞ്, വെള്ള മഞ്ഞ് പുതപ്പി മുകളിലേക്ക് നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ ഫോട്ടോ എടുക്കുന്നത്. കൂടാണ്ട് എന്താ പറയുക, കുറച്ച് അഡ്വഞ്ചറായിട്ട് കയറാൻ വന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ വർഷം തോറും വരാറുണ്ട്.
അച്ചോ അച്ചോ, വെള്ളം വേണോ? വെള്ളം വേണോ?
അയ്യോ, ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങളതിൻ്റെ മുകളിൽ നിന്ന് പതുക്കെ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടോ. അപ്പോൾ കയറിയ വഴി കൂടിയെല്ലാം ഇറങ്ങുക. തൊട്ട് സൈഡിലൂടെയുള്ളൊരു വഴിയാണ്.
ഉച്ചക്ക് ഇറങ്ങാൻ നടക്കുള്ളൂ നടക്കും.
ഇതിൻ്റെ തൊട്ട് താഴെ എന്ന് പറഞ്ഞാൽ വലിയ കുഴിയാണ് കേട്ടോ. അതിൻ്റെ സൈഡിലൂടെ പതുക്കെ സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ.
കാലെന്ന് വഴുതി അമ്പാടി കുക്കയിൽ. അതെ, റിസ്കി ഫാക്ടർ മാൻ ഇറങ്ങല്. അമ്പാടീൻ്റെ ഒരു കണ്ണേ.
നമ്മൾ താഴെത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് തിങ്ങി നിറഞ്ഞു കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ നേരത്തെ കയറിയ പാറയില്ല, അപ്പോൾ അതാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒരുപാട് ആളുകൾ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട് എന്തായാലും.
ആ ഇവന്റെ പേര് അഭിനയിച്ച്.
അപ്പോൾ ഞങ്ങളും എന്ത് ചെയ്ത് പിന്നെ പതുക്കെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളും കൊണ്ടുവന്ന ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അഭിനയിച്ച അമ്പാടി.
വർഷത്തിൽ ഒരു തവണയാട്ടോ ഇവിടെ പൂജ നടക്കുന്നത്. അപ്പോൾ ഇവിടെ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണുള്ളത്. പണ്ട് കാലത്തൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ മല കയറി വന്ന് പൂജ നടത്തിയിരുന്നെന്നും കൂടാണ്ട് പിന്നീട് പുതിയ കാലത്ത് അത് വർഷത്തിലൊരു തവണയാക്കി ചുരുക്കി എന്നൊക്കെയാണ് പറയപ്പെടുന്നത് എന്തായാലും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് തൊട്ട് താഴെ ചെറിയൊരു എന്താ പറയുക, അതായത് ഈ ഒരു സമയത്ത് പൂജാ സമയത്ത് ഈ 365 ദിവസത്തെ ഈ ഒരു മീനമാസത്തിലെ ഉത്തര സമയത്ത് മാത്രം ഒരു കുടം വെള്ളം കിട്ടുന്ന ഒരു ചെറിയൊരു ചാലുണ്ട്, അല്ലെങ്കിൽ വെള്ളം കിട്ടുന്ന സ്ഥലമുണ്ട് എന്നുള്ളതിൽ അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പൂജാരിമാരും കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇറങ്ങുന്ന വഴി നിങ്ങൾ കാണുന്നുണ്ടാവും, തൊട്ട് താഴെ ഫുള്ളിങ്ങനെ മേഘം പൊതിച്ചിട്ട് നല്ല വെള്ളം അടിപൊളിയായിട്ട് നോക്കെത്താ ദൂരത്തോളം ഇങ്ങനെ പരന്ന് കിടക്കണം കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. എങ്ങനെ നമുക്കിങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല, അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ് എന്തായാലും.
മൂപ്പര് ദേവസ്വംകാരൻ ഉദ്ദേശിച്ച മൂപ്പര്
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ചെറിയൊരു നീരുറവ അല്ലെങ്കിൽ ആ ഒരു പൂജാരിമാർക്ക് ഈ ഒരു സമയത്ത് മാത്രം കിട്ടുന്ന ചെറിയൊരു നീരുറവേന്ന് അവിടെ നിന്ന് ഇപ്പോൾ അവിടുത്തെ പൂജാരിമാർ വെള്ളം എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കും അവരെടുത്ത് വന്നിട്ട് നമുക്ക് പോയി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കത് അവർ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടു നോക്കാം.
ഇങ്ങോട്ട് തിരിക്കാണ്ടിരിക്കാൻ.
അപ്പോൾ ഒന്നും കൂടി നിങ്ങൾ ആ വ്യൂ കാണിക്കാം കേട്ടോ. ഇത് കാണിച്ചിട്ടും കാണിച്ചിട്ടും മതിയാവുന്നില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു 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 ഉത്സവം കൂടിയാണ് കേട്ടോ ഈ മണിക്കുന്ന് മലകയറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പൂജാരിമാർ പോയപ്പം നമ്മൾ അങ്ങോട്ടൊന്ന് പോയേച്ച്. അപ്പോൾ ചെറിയൊരു കല്ലെടുക്ക് പോലത്തെ ഒരു സ്ഥലത്താണ്, അവിടെ കുറേ ആളുകളുണ്ട്. ഈ പൂജാരിമാരെടുത്തതിന് ശേഷം അവിടെ നിന്ന് ഈ വെള്ളം, ബാക്കിയുള്ള വെള്ളം കുപ്പിയിലാക്കി കൊണ്ടുപോകുന്നവരുണ്ട് കേട്ടോ. കാരണം അവർ എന്താ പറയുക, ഓരോ വിശ്വാസപ്രകാരം കൊണ്ട് പോകുന്നവരുണ്ട്, വെള്ളം കുപ്പിയിലൊക്കെ ആക്കി കൊണ്ടുപോകുന്നവരുണ്ട്. എന്തായാലും വളരെ കുറച്ച്, എന്താ പറയുക, വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നുള്ളൂ. എത്രത്തോളം വേനലായാലും അല്ലെങ്കിൽ എത്രത്തോളം വെള്ളം പറ്റിയാലും ഈ ഒരു ഉത്സവത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു മലകയറ്റത്തിൻ്റെ ഈ ഒരു സമയത്ത് മാത്രം അവിടെ ഈ പൂജാരിമാർക്ക് എടുക്കാനുള്ള ഒരു കുടം വെള്ളം ഉണ്ടാകും എന്നാണ് വിശ്വാസം.
ഇത് ഇറങ്ങിപ്പോയ ആവേശം കേറുമ്പോഴില്ല ഗൈസ്, നല്ല ടൈറ്റാണില്ലേ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു കയറാൻ കേട്ടോ. നമ്മൾ ഇറങ്ങിയ പോലെ നല്ല നല്ല കുത്തനുള്ള കയറ്റാണ് തിരിച്ചു കയറുമ്പോൾ.
മറ്റേ പടത്തിൽ പറയുന്ന പോലെ ഞാൻ ഈ പാമ്പുകളുടെ തോട്ടത്തിൽ കൂടെയാണ് വന്നതെന്ന് പറയുന്നത്. മറ്റേ രമേശ് പിഷാരടി അതുപോലെ എന്താ പറയുക, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു.
ആ അതെ, എനിക്കെന്തിൻ്റെ കേടായിരുന്നു. ഓട്ടാ പോണേ.
നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മേഘം തെളിഞ്ഞു കഴിഞ്ഞപ്പോഴുള്ള കാഴ്ചയുടേത് താഴെ കാണുന്ന കാരാപ്പുഴ ഡാമിൻ്റെ മൊത്തം റിസർവയറാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള വ്യൂ അല്ലേ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏകദേശം ഉച്ചയായപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വന്ന അമ്പലത്തിൽ താഴെ അവിടെ എല്ലാ വർഷവും കൊടുക്കുന്ന കഞ്ഞിയും പുഴുക്കുണ്ടാവും. അപ്പോൾ അത് കഴിച്ചിട്ടാണ് എല്ലാവരും മടങ്ങുന്നത് കേട്ടോ.